മണിരത്നത്തിന്റെ അസിസ്റ്റന്റായി കരിയർ തുടങ്ങിയ സംവിധായകനാണ് ബിജോയ് നമ്പ്യാർ. 2011-ൽ ശൈത്യാൻ എന്ന സിനിമ സംവിധാനം ചെയ്ത് സ്വതന്ത്ര സംവിധായകനായി. 2016-ൽ ദുൽഖറിനെ നായകനാക്കി സോളോ എന്ന ആന്തോളജി സിനിമ സംവിധാനം ചെയ്ത് മലയാളത്തിലും തന്റെ സാന്നിധ്യം അറിയിച്ചു. വ്യത്യസ്ത സിനിമകൾ ചെയ്ത് ഇൻഡസ്ട്രിയിൽ തന്റെ സാന്നിധ്യം അറിയിച്ച സംവിധായകനാണ് ബിജോയ്. അർജുൻ ദാസ്, കാളിദാസ് ജയറാം എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന പോർ ആണ് ബിജോയുടെ പുതിയ ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ക്യൂ സ്റ്റുഡിയോക്ക് നൽകിയ അഭിമുഖത്തിൽ കരിയറിന്റെ തുടക്കകാലത്ത് മോഹൻലാലിനെ വെച്ച് ചെയ്ത ഷോർട്ട് ഫിലിമിന്റെ ഓർമ്മകൾ പങ്കുവച്ചു. റിഫ്ലക്ഷൻസ് എന്ന ഷോർട്ട് ഫിലിം നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയിരുന്നു. ഇൻഡസ്ട്രിയിൽ പുതുമുഖമായ തന്റെ ഷോർട്ട് ഫിലിമിൽ മോഹൻലാലിനെ പോലെ ഒരു വലിയ നടൻ അഭിനയിച്ചപ്പോൾ ഉള്ള അനുഭവം എങ്ങനെയായിരുന്നു എന്ന ചോദ്യത്തിന് ബിജോയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ ആ സമയത്ത്. ലാൽ സാർ ഓക്കെ പറഞ്ഞത് അതിന്റെ ക്രൂവിനെ കണ്ടിട്ടാണ്. അതിലെ സിനിമാട്ടോഗ്രാഫർ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ബാക്കി ടെക്നീഷ്യൻസും നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. എനിക്ക് ആ സമയത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ടായിരുന്നില്ല. ഞാനും എന്റെ സിനിമാട്ടോഗ്രാഫറും കൂടിയാണ് എല്ലാം അറേഞ്ച് ചെയ്തത്. ലാൽ സാർ സെറ്റിലെത്തിയപ്പോൾ അദ്ദേഹം ഇതൊക്കെ ശ്രദ്ധിച്ചു. പിന്നീട് ഓരോ സീനിനും വേണ്ട അറേഞ്ച്മെന്റ് ചെയ്യുവാൻ അദ്ദേഹവും ഞങ്ങളുടെ കൂടെ കൂടി. ആ സമയത്തെ അവസ്ഥയിൽ ലാൽ സാറിന് വേണ്ടി മാത്രമേ വാനിറ്റി വാൻ അറേഞ്ച് ചെയ്യാൻ പറ്റിയുള്ളൂ. ബാക്കി ആർട്ടിസ്റ്റുകൾ അവരവരുടെ ആവശ്യങ്ങൾക്ക് വേറെ വഴി നോക്കുന്നത് കണ്ട ലാൽ സാർ അവരോട് അദ്ദേഹത്തിന്റെ വാൻ ഉപയോഗിക്കാൻ പറഞ്ഞു. എല്ലാ ആർട്ടിസ്റ്റുകളെയും അദ്ദേഹം കംഫർട്ടാക്കി വെക്കുകയായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറിനെ പോലെ വർക്ക് ചെയ്തു. അദ്ദേഹത്തെ പോലൊരു വലിയ നടൻ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നെങ്കിലും ലാൽ സാർ അതൊക്കെ ചെയ്തു. ഇതൊക്കെയാണ് അദ്ദേഹത്തോടുള്ള ബഹുമാനം കൂട്ടുന്നത്, ബിജോയ് പറഞ്ഞു.